ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെ. ഒന്നാം ഘട്ടത്തിൽ പതിനേഴ് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്.
ഒരു മാസത്തെ പരസ്യ പ്രചാരണത്തിന് ശേഷം നാളെ ജനങ്ങൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ ദേശീയ ശ്രദ്ധ നേടിയ മണ്ഡലങ്ങളും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ മിഷൻ ദക്ഷിണേന്ത്യയുടെ ആദ്യ പരീക്ഷണ സ്ഥാനമാകും തമിഴ്നാട് എന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ സംസ്ഥാനത്ത് ഒരു സീറ്റ് പോലും നേടാനായില്ലെങ്കിലും ഇത്തവണ പ്രതീക്ഷ അർപ്പിച്ചാണ് ബി ജെ പി പോരാട്ടം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ മത്സരിക്കുന്ന കോയമ്പത്തൂർ തന്നെയാണ് സംസ്ഥാനത്ത് തീപാറും പോരാട്ടം നടക്കുന്ന മണ്ഡലം. പ്രധാനമന്ത്രി നേരിട്ടെത്തി നടത്തിയ പ്രചാരണ പരിപാടികളും പാർട്ടി പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിയിരുന്നു. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് ഒരു സീറ്റൊഴികെ മുപ്പത്തിയെട്ട് സീറ്റും ഡി എം കെ തൂത്തുവാരിയിരുന്നു. ഡി എം കെ ഭരണത്തിലുള്ള തമിഴ്നാട്ടിൽ മേൽക്കൈ നേടാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് I N D I സഖ്യം. മണിപ്പൂരിലും നാളെ ഭാഗികമായി വോട്ടെടുപ്പ് നടക്കും. മെയ്തൈ ഭൂരിപക്ഷ മണ്ഡലമായ ഇന്നർ മണിപ്പൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും മന്ത്രിയുമായ ബസന്തകുമാറിന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയും ജെ എൻ യു പ്രൊഫസറുമായ ബിമൽ അക്കോയ്ജാമാണ് എതിരാളി. ഔട്ടർ മണിപ്പൂർ മണ്ഡലത്തിൽ കോൺഗ്രസിനെതിരെ എൻ ഡി എയുടെ ഭാഗമായ എൻ പി എഫ് ആണ് മത്സരിക്കുന്നത്. കുക്കി ഗോത്രങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുമെന്നതാകും ഇവിടെ നിർണായകമെന്ന് വിലയിരുത്തപ്പെടുന്നു. പ്രമുഖ നേതാക്കൾ നാളെ ജനവിധി തേടുന്നുണ്ട്. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ നിതിൻ ഗഡ്കരി, കിരൺ റിജിജു, സർബാനന്ദ സോനോവാൾ, ജിതേന്ദർ സിംഗ്, എൽ മുരുകൻ, പൊൻ രാധാകൃഷ്ണൻ, ജിതിൻ പ്രസാദ, ത്രിവേന്ദ്ര റാവത്ത്, ബിപ്ലബ് ദേവ്കുമാർ, ഭൂപേന്ദ്ര യാദവ്, അർജുൻ റാം മേഘ്വാൾ എന്നിവരാണ് ആദ്യഘട്ടത്തിൽ മത്സരരംഗത്തുള്ള എൻ ഡി എ സ്ഥാനാർത്ഥികൾ. I N D I മുന്നണിയിൽ നിന്ന് നകുൽനാഥ്, ഗൗരവ് ഗൊഗോയ്, കാർത്തി ചിദംബരം, കനിമൊഴി, രാഹുൽ കസ്വാൻ, ദയാനിധി മാരൻ എന്നിവരാണ് നാളെ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികൾ. ഏഴ് ഘട്ടമായി നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഒരു പൊതുസൂചന നൽകുന്നതാകും നാളത്തെ വോട്ടെടുപ്പ്. Election desk, Doordarshan.